കർണാടകയിലെ കാർവാറിൽ പാലം തകർന്ന് കാളിപ്പുഴയിൽ വീണ ലോറി പുറത്തെത്തിച്ചു. മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് മണിക്കൂറുകൾ നീണ്ട പ്രയത്നത്തിനൊടുവിൽ പുറത്തെത്തിച്ചത്. വ്യാഴാഴ്ച രാവിലെ ഒൻപതിന് തുടങ്ങിയ മാൽപ സംഘത്തിന്റെ ദൗത്യം വൈകുന്നേരത്തോടെ വിജയത്തിലെത്തുകയായിരുന്നു. കഴിഞ്ഞ ഓഗസ്റ്റ് ആറിന് രാത്രിയിലാണ് പാലം തകർന്ന് തമിഴ്നാട്ടിൽ നിന്ന് വരികയായിരുന്ന ലോറി പുഴയിൽ വീണത്. ലോറിയിൽ നിന്ന് ഡ്രൈവർ ബാലമുരുകനെ നാട്ടുകാർ രക്ഷപ്പെടുത്തിയിരുന്നു. എന്നാൽ പൂർണ്ണമായും പുഴയിലേക്ക് താഴ്ന്നു പോകാതെ പാലത്തിന്റെ സ്ലാബിൽ കുരുങ്ങിയ നിലയിലായിരുന്നു ലോറി. പുറത്തെത്തിക്കാൻ നടത്തിയ ശ്രമങ്ങളെല്ലാം പരാജയപ്പെടുകയായിരുന്നു. പതിനെട്ട് ടൺ ഭാരമുള്ള ലോറി ക്രെയിനുകൾ ഉപയോഗിച്ച് വടം കെട്ടി ഉയർത്താനുള്ള ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടു. തുടർന്നാണ് വ്യാഴാഴ്ച ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘം മൂന്ന് ക്രെയിനുകളുടെയും രണ്ട് ബോട്ടുകളുടെയും സഹായത്തോടെ കരക്കെത്തിച്ചത്. അൻപതിലധികം പേരുടെ മണിക്കൂറുകൾ നീണ്ട പ്രയത്നമാണ് വിജയം കണ്ടത്. ഷിരൂര് മണ്ണിടിച്ചിലിൽ കാണാതായ മലയാളി ലോറി ഡ്രൈവർ അർജുനെ കണ്ടെത്താനുള്ള ദൗത്യത്തിന്റെ ട്രയൽ റണ്ണാണിതെന്ന് ലോറി പുറത്തെടുത്ത ശേഷം ഈശ്വർ മാൽപ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇതിനിടെ പുഴയിൽ വീണ ലോറി ഉയർത്താൻ ജില്ലാ ഭരണകൂടം മടിക്കുന്നുവെന്നാരോപിച്ച് ചൊവ്വാഴ്ച രാത്രി തന്നെ ലോറി ഉടമ സെന്തിൽ കുമാർ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നുവെങ്കിലും പോലീസ് അത് തടയുകയായിരുന്നു.